ഓണസദ്യ മേന്മയുള്ളതാക്കാൻ Izapickles. Hi guys, Ajeesh Talks-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എന്റെ എല്ലാ പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട പഞ്ചായത്തിലാണ്. എന്റെ സിസ്റ്ററിന്റെ വീട്ടിൽ തന്നെയാണ്, എന്റെ മിക്കിക്കൊപ്പം. ഹായ് പറ മിക്കി എല്ലാവർക്കും. അപ്പം ഇസാപിക്കിൾ എന്നുള്ള ടൈറ്റിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാനും സിസ്റ്ററുമായിട്ട് ചേർന്ന് ഒരു സ്വയം സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ഇസാപിക്കിൾസ്. ഇതിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും ഫുള്ളായിട്ട് കാണുക. നമ്മുടെ ഇസയുടെ പേര് തുടങ്ങിയ ഒരു സംരംഭമാണ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് എനിക്കും സിസ്റ്ററിനും തരിക. നേരെ വീഡിയോയിലോട്ട്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഇസാ പിക്കിൾസിന്റെ പ്രോഡക്റ്റ് ആണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കയ്യില് നിലവിലുള്ളത് മാങ്ങാച്ചാറുണ്ട്, നാരങ്ങാച്ചാറുണ്ട്, ഇഞ്ചിപ്പൊടിയുണ്ട്.
ചിങ്ങമാസം വന്നു, പൊന്നോണം വന്നു, ഓണസദ്യക്കൊരുക്കാം നല്ല വിഭവങ്ങൾ.
നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. വെളുത്തുള്ളി അച്ചാർ ഉണ്ടായിരുന്നു, ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു, നെല്ലിക്ക അച്ചാർ ഉണ്ടായിരുന്നു. എന്റെ വീഡിയോ നിങ്ങൾ എല്ലാവരും കാണുന്നതാണ്. ഞാൻ ഈ സ്ഥലത്തില്ലാത്തത് കൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി നല്ല ഡിലേ വന്നു. അപ്പം ആ ഒരു ടൈമിങ്ങിൽ എല്ലാം സെയിലായിട്ട് പോയി.
മഴക്കാലം,
ആ അങ്ങനെയാണ് അതിന്റെ വീഡിയോ വീഡിയോയിൽ എനിക്ക് അത് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തത്. അപ്പൊ നമ്മുടെ ഒരു സ്വയം സംരംഭം, എന്റെ ചേച്ചിയും ഞാനുമായിട്ട് തുടങ്ങിയ ഒരു സംരംഭത്തിനെ പറ്റി കൂടി ഞാൻ പറയാം.
ഇഞ്ചിയുടെ പൊടി രുചിയോടെ,
ചേച്ചി ഇപ്പോ വെറുതെ വീട്ടിൽ ഇരിക്കുവാണ്. ഇപ്പം ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരു ചെറിയൊരു അവസ്ഥയിലാണ്.
അമ്മയുടെ കൈപുണ്യത്തിൽ ഓർമ്മകളിൽ തയ്യാറാക്കിയ അച്ചാറുകൾ, വിഷമില്ലാത്ത നാടൻ ചേരുവകൾ ഓണസദ്യയെ മനോഹരമാക്കും.
അങ്ങനെ വീട്ടിലായതുകൊണ്ടാണ് ഒരു സ്വയം തൊഴിൽ ആരംഭിക്കാമെന്നുള്ള ഒരു ചിന്ത വന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മിക്കിയുടെ പേരിൽ ഒരു അച്ചാറിന്റെ പരിപാടി തുടങ്ങാം എന്നാലോചിച്ച് ഇസാപിക്കിൾസ് എന്നുള്ള പേരിൽ രജിസ്ട്രേഷൻ ഒക്കെ ചെയ്തു.
ഇസാപിക്കിൾസ്,
അപ്പോൾ ഒരു ചെറുകിട സംരംഭം നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് വീട്ടിലെ രുചി എല്ലായിടത്തും എത്തിക്കുക എന്നുള്ളതാണ്.
മാങ്ങ
നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയായിരിക്കും ഇസാ പിക്കിൾസിന്റെ ഏത് പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങിച്ചാലും.
അച്ചാറും ഇഞ്ചിയുടെ
അപ്പം നമ്മുടെ കയ്യിൽ നിലവിൽ ഈ കാണുന്നതാണ് ഇപ്പോൾ ഉള്ളത്. ഇനി അടുത്ത പ്രോഡക്ട്സുകൾ ഇഷ്ടം പോലെ വരുമ്പോൾ ഞാൻ അതിന്റെ വീഡിയോ അപ്ഡേറ്റ് ആയിട്ട് തന്നെ ചെയ്യുന്നതാണ്. നിങ്ങൾ എല്ലാവരും ആ വീഡിയോ കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇസാപിക്കിൾസ് എന്നുള്ള ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. കാരണം ഡെയിലി ഓഫേഴ്സ് ഉണ്ട്, അത് ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഓണത്തിന്റെ സന്തോഷം ഇരട്ടിയാക്കും.
അപ്പൊ നമുക്ക് ഓരോ പ്രോഡക്റ്റ് ആയിട്ട് കാണാം. നമ്മളിപ്പോ നോക്കുന്നതാണ് ആ നാരങ്ങ അച്ചാർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ക്ലോസപ്പ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ടായിരിക്കും. ശരി, അതിനൊന്ന് ഫോക്കസ് ചെയ്തോ. അപ്പൊ നമ്മൾ ഈ കാണുന്നതാണ് നാരങ്ങ അച്ചാർ എന്ന് പറയുന്നത്. ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം ആണ് ഒരു ബോട്ടിലിനകത്ത് വരുന്നത്. ഇതിന്റെ എം ആർ പി നിങ്ങൾക്ക് ലേബലിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. എൺപത് രൂപയാണ് എം ആർ പി വരുന്നത്. പക്ഷെ ഓണം ഓഫർ പ്രമാണിച്ച് നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് പ്രോഡക്റ്റ്, അതായത് ഇഞ്ചിപ്പൊടി, നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ, ഓരോ ബോട്ടിൽ വീതം മൂന്നെണ്ണം വരുമ്പോൾ ഒരു കോംബോ ആയിട്ട് വരുമല്ലോ. ഈ ഒരു കോംബോ നിങ്ങളുടെ വീട്ടില് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ക്യാഷ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്.
അപ്പൊ ഇപ്പൊ നിങ്ങൾ കാണുന്നതാണ്, അടുത്തതായി കാണുന്നതാണ് മാങ്ങാ അച്ചാർ എന്ന് പറയുന്നത്. മാങ്ങാ അച്ചാറിന്റെ ബോട്ടിലും ഇതേപോലെ തന്നെയാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് വരുന്നത്. എം ആർ പി എൺപതാണ് വരുന്നത്. പക്ഷെ നിങ്ങൾക്ക് റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ എന്തായാലും ഈ ഒരു വില കേട്ട് അയ്യോ എൺപത് രൂപയാണല്ലോ വാങ്ങാൻ പൈസ ഇല്ല എന്ന് കേട്ട് മടിക്കണ്ട. നിങ്ങൾ എന്തായാലും നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഉള്ള ഓഫർ അനുസരിച്ച് നിങ്ങൾക്ക് നമ്മൾ ചെയ്തു തരുന്നതാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്ത് കാണുന്നത് ഇഞ്ചി ചട്നി, അതായത് ഇഞ്ചിപ്പൊടിയാണ്. നമ്മുടെ ഭാഷയിൽ ഇഞ്ചിപ്പൊടിയാണ് കേട്ടോ. അപ്പൊ ഇഞ്ചിപ്പൊടി വളരെ നല്ല ടേസ്റ്റുള്ള ഇഞ്ചിപ്പൊടിയാണ്. അപ്പൊ ഇതും ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. ഇഞ്ചിയും തേങ്ങയും ഇതിൽ മെയിനായിട്ട് ചേരുന്നത് കൊണ്ട് തന്നെ കുറച്ച് പ്രൈസ് അതിന് കൂടുതലാണ്. ഇതിന് നമ്മൾ നൂറ് രൂപയാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ കോംബോ ആയിട്ട് സെയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാം എല്ലാം വില കുറച്ചിട്ടാണ് കിട്ടുന്നത്. അപ്പൊ മാക്സിമം കോംബോ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഈ ഒരു മൂന്ന് ഐറ്റമാണ് ഇപ്പൊ ഉള്ളത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത് ഇഞ്ചി അച്ചാർ ഉണ്ടായിരുന്നു, സോറി ഇഞ്ചി കറി ഉണ്ടായിരുന്നു, ഇഞ്ചി പൊടി ഇപ്പോൾ ഉണ്ട്, വെളുത്തുള്ളി അച്ചാർ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെല്ലിക്ക അച്ചാറാണ്. അത് കഴിഞ്ഞപ്പോൾ ഇഞ്ചി നമ്മുടെ മാങ്ങ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്. ചെറിയ കൺഫ്യൂഷൻ ഒക്കെ വരുന്നുണ്ട്. ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ള വീഡിയോയിൽ സംസാരിക്കുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോയും ഈ ഒരു പുതിയ സംരംഭവും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പായിട്ടും നമ്മളിൽ നമുക്ക് ഉണ്ടായിരിക്കണം. കാരണം നമുക്ക് ഇനിയും നല്ല ലക്ഷ്യങ്ങളുണ്ട്, നല്ല പ്രോഡക്ട്സ് ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ വേഗം വരാമെന്ന് പറഞ്ഞുകൊണ്ടും നിങ്ങളുടെ സ്വന്തം അജീഷ് ഇസാപിക്കിൾസിനോടൊപ്പം. Bye bye.